മുണ്ടക്കൈ ദുരന്തം ഉണ്ടായത് മുതൽ തന്നെ വയനാട്ടിൽ അഞ്ചംഗ മന്ത്രിസഭയുടെ സമിതി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണിപ്പോൾ. ഈ ഉപസമിതിയിൽ അംഗവും അതോടൊപ്പം തന്നെ വയനാടിൻ്റെ ചുമതലയുള്ള വനമന്ത്രി AK Saseendran നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ, രക്ഷാദൗത്യങ്ങൾ ഇപ്പോൾ 10 ദിവസങ്ങൾ പിന്നിട്ടു. ഒരു ബൃഹത് ക്യാമ്പയിൻ നാളെ മുതൽ ആരംഭിക്കാമെന്ന് പറയുന്നു. ഒരു ജനകീയ പങ്കാളിത്തത്തോടുള്ള തെരച്ചിൽ എത്തരത്തിലാണ് ഇപ്പോൾ ഉപസമിതി കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
വയനാടിനെയും കേരളത്തെയും ദേശീയാടിസ്ഥാനത്തിലും ദുരന്തത്തിലാഴ്ത്തിയ, ദുഃഖത്തിലാഴ്ത്തിയ ഒരു മഹാദുരന്തത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ദുരന്ത വാർത്ത അറിഞ്ഞ ഉടൻ ജില്ലാ ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്, വരുംവരായികളെക്കുറിച്ച് ആലോചിക്കാതെ തന്നെ ദുരന്തമുഖത്ത് ഓടിയെത്തി. ആ മാതൃകയിൽ നിന്നാണ്, അത് പിന്തുടർന്നാണ് മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം ഇത്തരമൊരു ദുരന്തമുഖത്ത് അസാധാരണമായ ആത്മവിശ്വാസത്തോടെ ഓടിയെത്തിയ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ മാതൃകയിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിച്ചത്. പിന്നീട് ഏക മനസ്സോടുകൂടിയ സുരക്ഷാ പ്രവർത്തനത്തിനാണ് അന്നു മുതൽ ഇന്ന് വരെ നാം സാക്ഷികളാകുന്നത്. ഇതും അസാധാരണമായ ഒരു സവിശേഷതയായിരുന്നു. ഇതിൽ പങ്കെടുക്കാത്ത ആരുമില്ല. അതുകൊണ്ട് ഞാൻ ഇന്നിന്ന വിഭാഗങ്ങൾ എന്ന് പറയുന്നില്ല. ഒരാൾ പോലും വിട്ടു നിൽക്കാതെ, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പോലും മാറി നിൽക്കാതെ, ഒരു സംഘടന പോലും മാറി നിൽക്കാതെ, ഇത്ര പരസ്പര ധാരണയോടുകൂടി നടത്തിയ രക്ഷാപ്രവർത്തനവും ഇതിനു മുമ്പുണ്ടായിട്ടില്ല. പല ദുരന്തമുഖങ്ങളിൽ ഞാനുണ്ടായിരുന്നു. ഈ ജില്ലയിൽ തന്നെ 5 വർഷം മുമ്പ് ഇതേ ദിവസമുണ്ടായ അപകടമുഖത്തും 3 മണിക്കൂർ കൊണ്ട്, എന്ന് പറഞ്ഞാൽ കോഴിക്കോട് നിന്ന് യാത്ര ചെയ്ത് ഇവിടെ എത്താനുള്ള സമയത്തിന് ഇവിടെ എത്തിയ ഒരാളാണ് ഞാൻ. ഷിരൂരിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട മണ്ണിടിച്ചിൽ സംഭവവുമായി ബന്ധപ്പെട്ട് 8-ാമത്തെ മണിക്കൂറിൽ എത്തിച്ചേർന്ന ആളാണ് ഞാൻ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ആ കാര്യത്തിൽ എനിക്ക് നിർദ്ദേശവും ഉപദേശവും നൽകിയിട്ടുള്ളത്.
അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിക്കുകയുണ്ടായി. ഈ ജില്ലയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട മന്ത്രി OR Kelu, revenue minister Shri K Rajan, PWD വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, ജില്ലയുടെ ചുമതലയുള്ളതും വനം വകുപ്പ് മന്ത്രിയുമായ ഞങ്ങൾ അന്നു മുതൽ ഇന്നേ വരെ ഓരോ ദിവസവും തലേന്ന് രാത്രിയിരുന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു ടൈം ടേബിൾ തയ്യാറാക്കുകയാണ്. അത് തയ്യാറാക്കുന്നതിന് മുമ്പ് വിവിധ സേനാ വിഭാഗങ്ങൾക്ക് നേതൃത്വം നൽകുന്ന തലവന്മാരെയും ജില്ലാ ഭരണകൂടത്തിൻ്റെ പ്രതിനിധികളെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുടെയും ആലോചനാ യോഗം ചേർന്നാണ് ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുന്നത്. നിങ്ങളെല്ലാം കണ്ടതുപോലെ എല്ലാ സേനാ വിഭാഗങ്ങളും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എല്ലാ വിഭാഗം ജനങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള സുരക്ഷാ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഒരുപാട് ജീവനുകളെ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞു. എന്നാൽ ഇത്തരമൊരു ദുരന്തത്തിൽ എല്ലാവരെയും രക്ഷിക്കാനാവില്ല. അത് ദുരന്തത്തിൻ്റെ ആഘാതമനുസരിച്ചാണ്. വലിയ ആഘാതമായതുകൊണ്ട് ഇപ്പോഴും കുറേ പേരെ കാണാതായിട്ടുണ്ട്. ആ കാണാതായവരും മരിച്ചുവെന്ന് ഞങ്ങൾ നിഗമനത്തിലെത്തുന്നില്ല. അവർ കാണാതായി കണ്ടുകിട്ടാനുണ്ട് എന്ന പട്ടികയിലാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ആ പട്ടിക ഞങ്ങൾ മിനിയാന്ന് പ്രസിദ്ധീകരിച്ചു. അങ്ങനെ പ്രസിദ്ധീകരിച്ചപ്പോൾ ഗുണഫലങ്ങളുണ്ടായി. ചിലർ ബന്ധപ്പെടുകയും ഇന്നയാൾ ഇവിടെയുണ്ട് എന്ന് ജില്ലാ ഭരണകൂടത്തെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ 154 പേരുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചതെങ്കിൽ ഇന്നലെ വൈകുന്നേരമാകുമ്പോഴേക്കും അത് 132 പേരുടെ പട്ടികയായി ചുരുങ്ങിയിട്ടുണ്ട്. എന്നാൽ ചിലപ്പോൾ പട്ടിക കൂടും. കാരണം ഇവരെല്ലാം എൻ്റെ ഒരു ബന്ധുവിനെ കാണാനില്ല, എൻ്റെ അയൽക്കാരനെ കാണാനില്ല എന്ന് പറയാനുണ്ടാവും. അതുകൊണ്ടാണ് പൊതുജനങ്ങളുടെ അറിവിലേക്ക് ഞങ്ങളത് പ്രസിദ്ധീകരിച്ചത്. ഒരു ഡോക്യുമെൻറ്റും രഹസ്യമല്ല. ഞങ്ങൾ കണ്ടെത്തിയ വിവരം ജനങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് അഭിപ്രായം പറയാൻ വേണ്ടി കഴിയും. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, ഈ ലിസ്റ്റ് വായിച്ചു, ഇതിൽ ഇന്നൊരു പേരുണ്ട് രാമകൃഷ്ണൻ, ആ രാമകൃഷ്ണൻ ഇല്ലല്ലോ, അയാൾ പിന്നെ ഇങ്ങനെ പോയല്ലോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ, അദ്ദേഹം എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ലോഡ്ജിലല്ലേ ഇപ്പോൾ താമസിക്കുന്നത് എന്ന് പറയാൻ കഴിയും. അപ്പോൾ ബഹുജനങ്ങളുടെ ഓഡിറ്റിങ്ങിന്, അവരുടെ പരിശോധനയ്ക്ക് തയ്യാറാക്കുന്ന ഒരു പ്രവർത്തന ശൈലിയാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് ഒറ്റപ്പെട്ട ചെറിയ പരിമിതമായ ആക്ഷേപങ്ങളല്ലാതെ അത് ഇത്രയും വലിയൊരു ദൗത്യം നിർവഹിക്കുമ്പോൾ ദുരന്ത നിർവഹണത്ത് സ്വാഭാവികമായും സംഭവിക്കാവുന്ന കൊച്ചു പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് അതൊഴിച്ച് എടുത്തു പറയത്തക്ക ഒരു പരാതിയും ഇല്ലാത്ത വിധം ഞങ്ങളത് പരിഹരിച്ചിട്ടുണ്ട്. മറ്റൊന്നെന്താണ്, ദുരന്തബാധിത മേഖലയിലെ ജനങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. അവരെ താൽക്കാലിക കേന്ദ്രങ്ങളിൽ പാർപ്പിച്ചു. ഭക്ഷണത്തിനോ മരുന്നിനോ മറ്റ് സൗകര്യങ്ങൾക്കോ ഒരു പ്രയാസവുമില്ലാത്ത വിധത്തിൽ നമ്മളത് പരിഹരിക്കുകയും എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്ത ഒരു മണിക്കൂറിനകം അത് പരിഹരിക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ ഒരു മാനേജ്മെൻറ്റാണ് അവിടെ നടക്കുന്നത്. പിന്നീടാണ് നമുക്ക് വേണ്ടത്, ഇനി അടുത്ത ഘട്ടമാണ് ഇവരെ ഇപ്പോൾ ആ ക്യാമ്പുകളിൽ തന്നെ താമസിപ്പിച്ചാൽ മതിയോ? ആ ചോദ്യത്തിന് പോരാ, അങ്ങനെ തുടരാനാവില്ല. കാരണം പലതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവിടെ താമസിക്കുന്നതുകൊണ്ടുള്ള അസൗകര്യം മാത്രമല്ല, വിദ്യാഭ്യാസം മുടങ്ങുകയും ചെയ്യും. അപ്പോൾ 20-ാം തീയതിയോടുകൂടി വിദ്യാഭ്യാസ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ വന്ന് നടത്തിയ ചർച്ചകളിലൂടെ തീരുമാനമെടുത്തത്. അപ്പോൾ 20-ാം തീയതി ആകുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ ഒരു 18, 19-നൊക്കെ ചെയ്താലേ അവർക്ക് വൃത്തിയാക്കി ക്ലാസ്സുകൾ തുടങ്ങാൻ പറ്റുള്ളൂ. ഈ പ്രവർത്തനം പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നൊരു പരോക്ഷമായ ഒരു ഡേറ്റാണത് നമ്മൾ നിശ്ചയിച്ചത്. എന്നാൽ 20-ാം തീയതി തുറക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരർത്ഥം അപ്പോഴത്തേക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്നാണ്. 20-ാം തീയതി ആകുമ്പോഴേക്കും നമുക്ക് ഈ ദൗത്യം പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന ടാർഗറ്റ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. സാധിക്കുമെന്നറിയില്ല. അപ്പം ഇതിനെന്താണ്, താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ കണ്ടെത്തണം. അപ്പോൾ ഒരു വലിയ അധികം നമ്പറാണിതുള്ളത്. അതിന് മാത്രം ഒരുമിപ്പിച്ച് പാർപ്പിക്കാൻ പറ്റിയ സ്ഥലമില്ല. മറ്റൊന്ന് മാത്രമല്ല, ഇവരങ്ങനെ ജീവിച്ച് ശീലിച്ചവരല്ല. സ്വന്തം വീടുകളിൽ സാമാന്യം മിതമായ സൗകര്യത്തോടു കൂടി ജീവിച്ചു വന്നവരാണ്. അവരെപ്പം ക്ലാസ് മുറിയിലെ ബെഞ്ചിൽ കിടന്നുകൊള്ളണമെന്ന് പറയുമ്പം അവരുടെ മാനസിക ആഘാതത്തിന് പുറമെ ഈ അസൗകര്യമുണ്ടാക്കുന്ന ഒരുതരം പ്രശ്നങ്ങളും പിന്നെ പ്രയാസങ്ങളും അവരെ കൂടുതൽ എന്താക്കും, മാനസികമായ ഒരു ദുർബല ചിന്തകളിലേക്ക് അവരെ നയിക്കും. അത് ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പം ഇപ്പം നമ്മൾ കണ്ടുപിടിക്കുന്ന ആദ്യം സർക്കാരിൻ്റെ വക കെട്ടിടങ്ങളുണ്ടോ, ആ ലിസ്റ്റ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. ഇനി സ്വമേധയാ ഞാൻ എൻ്റെ വീട് 6 മാസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ സൗജന്യമായി തരാൻ തയ്യാറാണ്. 2, തരാൻ തയ്യാറാണ്, എനിക്ക് വാടക കിട്ടണം. ഇങ്ങനെ മൂന്നിനങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രയോറിറ്റി സർക്കാർ കെട്ടിടങ്ങൾ, PWDയുടെ കൈവശമുള്ള ചില കെട്ടിടങ്ങൾ ചെറിയ ഒരു മെയിൻ്റനൻസ് നടത്തിയാൽ ഉപയോഗിക്കാൻ കഴിയുന്നത്, അത് അവരിന്നലെ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നിപ്പം PWDയിലെ ഉദ്യോഗസ്ഥന്മാരെ മുഹമ്മദ് റിയാസ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ആ റിപ്പയർ പ്രവർത്തനങ്ങൾ 2-3 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള നടപടികൾക്കായിരിക്കും അദ്ദേഹം നേതൃത്വം നൽകുക. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റാം. എല്ലാവരും ഒരു ദിവസം തന്നെ എടുത്ത് മാറ്റണമെന്നില്ല. കുറേ പേരെ കിട്ടുന്ന സൗകര്യം അനുസരിച്ച് അത്, കാരണം അവിടെ വെള്ളം ഉറപ്പ് വരുത്തണം, മറ്റ് പിന്നെ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായിരിക്കണം, അതൊക്കെ ഒരുക്കണമല്ലോ. കാരണം അങ്ങനെ ഇത് പക്ഷെ ചിലത് നല്ല പക്കാ ബിൽഡിംഗ് ആയിരിക്കും, എന്നാലും അതൊക്കെ ക്ലീൻ ചെയ്യണം, ഹൈജീനിക് ആവണം, നാളെ ഇതിൻ്റെ പേരിൽ മറ്റൊരു രോഗമുണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ശ്രദ്ധിക്കേണ്ട ഓരോ ഘടകങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി പുനരധിവാസ പ്രക്രിയ പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പിന്നെയാണ് സ്ഥായിയായ പ്രശ്നം. അപ്പോൾ അത് നമ്മൾ ഇന്നും നാളെയും ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നം. എന്നാൽ അത് സംബന്ധിച്ചൊരു കാഴ്ചപ്പാട് ഗവൺമെൻറ്റിനുണ്ട്. എന്താണ് ആ കാഴ്ചപ്പാട്? നമുക്ക് ഇതൊരു ലോകത്താദ്യമായി നമ്മുടെ അറിവിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തം എന്നുള്ളത്, ആ ദുരന്തത്തിൽ ഒരു ഗവൺമെൻറ് എങ്ങനെ പ്രവർത്തിച്ചു എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ വിധത്തിലുള്ള ഒരു മാതൃക സൃഷ്ടിക്കാൻ കഴിയും. അതാണിപ്പോൾ മുഖ്യമന്ത്രി വിദഗ്ധന്മാരുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും എത്ര സ്ഥലം വേണ്ടി വരിക, സ്ഥല ലഭ്യതയുണ്ടോ, അപ്പോൾ രണ്ടും മൂന്നും ക്ലസ്റ്ററുകളായി തിരിക്കേണ്ടി വരുമോ, ഇതൊക്കെ എപ്പോഴാണ് മനസ്സിലാകുക? യഥാർത്ഥത്തിൽ എത്ര പേർക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു തെറ്റായ ധാരണ പറഞ്ഞിട്ടുള്ളത് ക്യാമ്പിൽ പോയി എന്നുള്ളത് കൊണ്ട് ആനുകൂല്യം കിട്ടും, ക്യാമ്പിൽ പോയില്ലെങ്കിൽ ആനുകൂല്യം, അതിൻ്റെ പേരിൽ ക്യാമ്പിൽ കണ്ടമാനം രജിസ്ട്രേഷൻ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഈ ദുരന്തബാധിത മേഖലയിലെ വീടുകളെ സംബന്ധിച്ച് നമുക്ക് കണക്കുണ്ട്. കാരണം റേഷൻ കാർഡുണ്ട്, ഇലക്ട്രിസിറ്റി കണക്ഷനുണ്ട്, വാട്ടർ കണക്ഷനുണ്ട്. അപ്പോൾ എത്ര വീടുകൾ അവിടെ ഉണ്ടായിരുന്നു, അതിലെത്ര പേര് ബാക്കിയുണ്ട്, എത്ര പേരുടെ ഭാഗം സുരക്ഷിതമായിട്ട് എണ്ണിക്കഴിഞ്ഞാൽ അത്രയും വീടുകൾക്കേ വീട് കൊടുക്കുകയുള്ളൂ. അല്ലാതെ ഞാനിവിടെ പലരും രാവിലെ വന്ന് ക്യാമ്പിൽ പേര് രജിസ്റ്റർ ചെയ്താൽ പിന്നെ ആനുകൂല്യങ്ങൾ കിട്ടുമെന്നൊരു തെറ്റിദ്ധാരണയോ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ കിട്ടില്ല എന്ന തെറ്റായ പ്രചരണമോ നടത്തുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ആർക്കാണ് നഷ്ടമുണ്ടായിട്ടുള്ളത്, ആ യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ട ഒരാളെയും ഒഴിഞ്ഞു പോകാതെ അവരെയാണ് രക്ഷിക്കുക. ദയവായി അത് ഒരു നല്ല അവസരമായി കണ്ടുകൊണ്ട് മുതലെടുക്കാൻ ആരും ശ്രമിക്കരുത്. അത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് ആരെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ ദയവായി മനസ്സിലാക്കണം എന്നാണ് അപേക്ഷിക്കാനുള്ളത്.
തീർച്ചയായും ഒരു ചോദ്യം കൂടി. ഇപ്പോൾ ഈ നാളത്തെ ഇത്തരത്തിൽ ജനകീയമായി ഒരു തിരച്ചിൽ പ്രവർത്തനം ജനങ്ങളുമായി വൻ പങ്കാളിത്തത്തോടെ തീരുമാനിച്ചിട്ടുണ്ട്. അത്തരമൊരു കാര്യങ്ങൾ.
അത് ഞങ്ങൾ ഇന്നലെ കൂടി ആലോചിച്ചപ്പോൾ ഇന്നത്തെയും നാളത്തെയും തീരുമാനിച്ചു. അപ്പോൾ നാളത്തേതിൽ നമ്മൾ എടുക്കുന്നത് ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള 6 മേഖലകളുണ്ട്. ഈ 6 മേഖലകളിൽ ആ മേഖലയിലെ വീടുകളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ. അവർക്കും കൂടി ഈ അന്വേഷണ പ്രക്രിയയിൽ, പരിശോധനാ പ്രക്രിയയിൽ പങ്കാളിയാകാനുള്ള അവസരമാണ് കൊടുക്കുന്നത്. കാരണം കൂടുതൽ വിശ്വസനീയമായ ഒരു ജനകീയ മുഖം ഇതിനുണ്ടാക്കണം. ഇതിലേറ്റവും പ്രധാനം സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള വിശ്വാസ്യതയാണ്. ഓരോ ഘട്ടത്തിലും ആ വിശ്വാസ്യത ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള പരിശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ഒരു ഭാഗമായാണ് ആരും ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു പരീക്ഷണമല്ല, ജനപങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ള ഒരു കാരണം. ഇങ്ങനെ ഞങ്ങൾ ചിന്തിച്ചത് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി അല്ലാതെ പരിഹാരം കാണാൻ കഴിയില്ല എന്ന് ഗവൺമെൻറ്റിൻ്റെ ഉറച്ച വിശ്വാസമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഭരണപക്ഷമില്ല, പ്രതിപക്ഷമില്ല, ജാതിയില്ല, മതമില്ല, മറ്റു തരത്തിലുള്ള ചേർതിരിവുകളില്ല. കേരളത്തിലെ ജനങ്ങളും ഗവൺമെൻറ്റും ഒന്നാണ്, അവർ തമ്മിൽ വ്യത്യാസമില്ല. ആരും തമ്മിൽ വ്യത്യാസമില്ലാത്ത, പരസ്പര വ്യത്യാസമില്ലാത്ത അണ്ണാറക്കണ്ണൻ്റെയും സഹായം സ്വീകരിച്ചുകൊണ്ട്, അണ്ണാറക്കണ്ണനും തന്നാലാവുന്ന ആ സഹായം സ്വീകരിച്ചുകൊണ്ട് അവരുടെ പങ്കാളിത്തമാണ് ഈ പ്രവർത്തനങ്ങളുടെ വിജയത്തിൻ്റെ നേർസാക്ഷികൾ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ രൂപത്തിലുള്ള പ്രവർത്തനത്തിനാണ് ഞങ്ങൾ നേതൃത്വം നൽകുക. ഒരു ഉറപ്പ് നൽകുന്നു, ഒരാളും യഥാർത്ഥത്തിൽ ദുരന്തബാധിത മേഖലയിൽ ദുരന്തത്തിനിരയായ ഒരു മനുഷ്യ ജീവിക്കും ഒരു പ്രയാസവുമില്ലാതെ അവരെ രക്ഷിക്കുക എന്ന കടമയാണ് കേരളം ഏറ്റെടുത്തിട്ടുള്ളത്. സർക്കാരല്ല, കേരളം ഏറ്റെടുത്തിട്ടുള്ളത്. ലോകത്തിലെ പല സംഘടനകളും അതിൽ സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ പ്രതീക്ഷ കേന്ദ്ര ഗവൺമെൻറ്റിലാണ്. ആ പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദർശനമായി പ്രധാനമന്ത്രിയുടെ സന്ദർശനം മാറട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, ഈ ഘട്ടത്തിൽ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ആ ക്യാമ്പിൽ കഴിയുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പാവപ്പെട്ടവരുണ്ട്, ഹതഭാഗ്യർ. ആ ഹതഭാഗ്യരോട് നമ്മളെങ്ങനെയാണ് പെരുമാറേണ്ടത്? അവർ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്ത് ജനങ്ങളാകെ വല്ലാത്തൊരു അമ്പരപ്പിലല്ലേ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ കുറേ ദിവസം വരെ നിങ്ങൾക്ക് തന്നെ കരളലിയിക്കുന്ന കാഴ്ചകൾ കാണേണ്ടി വന്നിട്ടല്ലേ? അവിടെ പോയ ആരുടെ കണ്ണിലാ കണ്ണീർ വരാതിരുന്നത്? എനിക്ക് തോന്നുന്നില്ല. ചിലർ കണ്ണീർ പുറത്തു വരാതെ സൂക്ഷിക്കുന്നുണ്ടാകും. പക്ഷേ കണ്ണിൽ വെള്ളം കനിയാത്ത ഏതൊരു കുട്ടിയാണ് അവിടെ പോയി മടങ്ങി വന്നത്? അത്രയേറെ മനുഷ്യ മനസ്സിനെ മതിച്ച ഒരു ദുരന്ത ഭൂമിയിൽ നമ്മുടെ കടമയെന്താണ്? മാധ്യമങ്ങളുടെ കടമയെന്താണ്? ഭരണകൂടത്തിൻ്റെ കടമയെന്താണ്? രാഷ്ട്രീയ പ്രവർത്തകരുടെ കടമ? അവരിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളാദ്യം ആത്മവിശ്വാസം വീണ്ടെടുക്കണം. നമ്മളവരെ കൂടെ ഇരുന്ന് കരഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? അപ്പം അത് നമുക്ക് ദുഃഖമില്ലാത്തത് കൊണ്ടല്ല, ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, നാടിന് മുന്നോട്ട് നീങ്ങണം. എല്ലാ ദിവസവും കരഞ്ഞു കുളിച്ചിരിക്കാൻ അവരെ അങ്ങനെ വിട്ടുകൊടുത്തുകൂടാ. ദുരന്തത്തിൻ്റെ ഇരയാകാൻ അവരെ വിട്ടുകൊടുത്തുകൂടാ. ഇപ്പോൾ ചിലയിടങ്ങളിലെങ്കിലും നമ്മൾ കാണുന്നത് എന്താണ്? ഇതാ, ഇത് കാണുന്ന ആ ക്യാമ്പിലിരിക്കുന്നവർക്ക് എന്ത് തോന്നുമെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്ന സതുദ്ദേശമായിരിക്കും അവർക്കുണ്ടാകുക. പക്ഷേ ഇതിപ്പോഴാണോ?
ഈ ആഴ്ചയാണോ ഇന്നാണോ ഞങ്ങളുടെ ഭാവി എന്താണ് എന്ന് ആകാശത്ത് കണ്ണും നട്ട് നിരാലംബരായി നിൽക്കുന്നവരോട് ഇതാ ഇങ്ങനെയാണ് സർക്കാർ പ്രവർത്തിച്ചുള്ളതെന്ന് കാണിച്ചാൽ ഞങ്ങളും ഇങ്ങനെയാകുമോ എന്ന ആഘാതത്തിൽ അവരിപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ പ്രയാസത്തിൽ അവർ സാഹസത്തിന് മുതിരുകയില്ലേ? ഈ സന്ദേശമാണ് ദയവായി മാധ്യമങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്, അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ. പാളിച്ചയുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് മുൻ അനുഭവമുണ്ടോ ഇങ്ങനെ? ഇന്ത്യയിൽ മുൻ അനുഭവമുണ്ടോ? മാധ്യമങ്ങൾക്ക് ഇങ്ങനെ മുൻ അനുഭവമുണ്ടോ? ആർക്കെങ്കിലും അവരുടെ ജീവിതത്തിൽ ഇങ്ങനൊരു അവസ്ഥാവിശേഷത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവിടെ പതറിപ്പോകാത്തവരാരാ ഉള്ളത്? മുഖ്യമന്ത്രി മുതൽ പ്രതിപക്ഷ നേതാവ് മുതൽ 140 MLA-മാർ മുതൽ MP-മാർ മുതൽ ആരുടെ കരളാണ് അലിയാത്തത്? ആരെങ്കിലും ക്രൂരമായി പ്രവർത്തിക്കുന്നുണ്ടോ? അതിനിടയിൽ പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിനെ ശ്രദ്ധിക്കൊണ്ട് അല്ല, സതുദ്ദേശമായിരിക്കാം, ദുരുദ്ദേശമുണ്ട്. പക്ഷെ അതിൻ്റെ ഫലമെന്താണ്, പ്രതിഫലനമെന്താണ്? അത് മറ്റുള്ളവർ പോട്ടെ, കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും പിന്നെ മഞ്ചേശ്വരത്തുള്ളവർക്ക് ചിലപ്പോൾ അങ്ങനെ, പക്ഷെ ഇവിടെയുള്ള ആ ക്യാമ്പിൽ കഴിയുന്നവരുടെ അവരുടെ ബന്ധുക്കളുടെ മനസ്സിനെ എങ്ങനെ ബാധിക്കും, ചിന്തയെ എങ്ങനെ ബാധിക്കും എന്ന് ദയവായി ഓർക്കണമെന്നാണ് ഈ മാധ്യമ സുഹൃത്തുക്കളോടെല്ലാം എനിക്ക് അപേക്ഷ. അവരെ ജോലിയാണ് പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ പ്രതി. പക്ഷേ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പ്രവർത്താലോ, അല്ലെങ്കിൽ അവർക്ക് തന്നെ നേരിട്ട് വന്ന് ഞങ്ങൾ ഇന്ന് ഇപ്പം നിങ്ങൾക്ക് വന്ന് പറയാലോ, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്നൊന്ന് കണ്ടിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, ഞങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇപ്പോൾ ക്രിയാത്മകമായ പ്രവൃത്തിയിലൂടെയാണ് പ്രശ്നങ്ങൾ സർക്കാരിന് മുമ്പിൽപ്പെടുത്തേണ്ടത്. വാർത്തകളിലൂടെ, ബ്രേക്കിംഗ് ന്യൂസിലൂടെ അങ്ങനെ കാണിക്കുന്നത് ഈ ഘട്ടത്തിൽ ഉദ്ദേശിച്ചതിനേക്കാൾ വിപരീത ഫലമാണ് ഉണ്ടാക്കുക. അപ്പോഴും ഞാൻ മാധ്യമങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ, കാരണം അവർ മനസ്സിലാക്കാത്തത് കൊണ്ട് അത് ഈ ഭാഗം പരിശോധിക്കാതെയാണ് അത് ചെയ്യുന്നതെന്നാണ് ഞാൻ ധരിച്ചിട്ടുണ്ടാവുക. അങ്ങനൊരു സഹായം നിങ്ങൾക്ക് ഇവരോട് എന്തെങ്കിലും അനുകമ്പയുണ്ടെങ്കിൽ ആ അനുകമ്പ ഇങ്ങനെയാണ് പ്രദർശിപ്പിക്കേണ്ടത് എന്ന അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
അതുപോലെ മിനിസ്റ്റർ, ഒരൊറ്റ കാര്യം കൂടി, അവിടെ ഇപ്പോൾ ഈ മുണ്ടക്കൈ ഭാഗത്ത് ഹാരിസൺ കമ്പനിയുടെ തോട്ടം തൊഴിലാളി താമസിച്ചിരുന്നു. ഏകദേശം 13 ലയങ്ങൾ പോയിട്ടുണ്ട് അവർക്ക്. ഈ പാടികളാണ് അവർ താമസിച്ചത്. നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ പുനരധിവാസം എങ്ങനെയായിരിക്കും? കാരണം ഇവർക്ക്
ഇന്നലെ തോട്ടം തൊഴിലാളി മേഖലയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനുകാരും മാനേജ്മെൻറ്റുമായി ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. അപ്പം മാനേജ്മെൻറ്റ് ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്യാൻ. ഇപ്പം തൊട്ടടുത്ത തോട്ടമുണ്ട്, ആ തോട്ടത്തിൽ അവർക്ക് ജോലി കൊടുക്കാൻ തയ്യാറാണ്. അവിടെ ലയങ്ങളുണ്ട്, അവിടെ വന്ന് താമസിക്കും. അപ്പോൾ അത് വലിയ അകലുമില്ല.
അപ്പം അങ്ങനെയാണെങ്കിൽ കുറേ പേർക്ക് ഉടനെ ജോലി കൊടുക്കാൻ കഴിയും എന്ന തരത്തിലുള്ള പ്രപ്പോസൽ അവർ ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായി പരിശോധിച്ച് പരിഹാരങ്ങൾ അവർ പറയുന്നത് നല്ലൊരു പങ്ക് തൊഴിലാളികളെ ഈ മാർഗത്തിലൂടെ തന്നെ മാനേജ്മെൻറ്റും തൊഴിലാളി സംഘടനകളും സഹകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കും. അത് വളരെ ആവേശകരമായ ആത്മവിശ്വാസം പകരുന്ന നിർദ്ദേശമായിട്ടാണ് ഞങ്ങൾ തോന്നിയത്. അവരിന്നത് അവരുടെ പ്രപ്പോസൽ രേഖാമൂലം സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അത് പരിശോധിച്ച് അതിനനുസരിച്ച് ഒരു തീരുമാനമെടുക്കും. ശരി, ഇതിൻ്റെ ഒരു ഇത് കൊടുക്കാനായിട്ട് റെക്കോർഡ് ചെയ്തൊന്ന് തരാമോ?
തീർച്ചയായും ഈ പുനരധിവാസ പ്രവർത്തനങ്ങളും അതേപോലത്തെ രക്ഷാദൗത്യങ്ങളുമെല്ലാം കൃത്യമായി നടപ്പാക്കുന്ന മന്ത്രിതല സമിതി ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് വയനാട്ടിലെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ജില്ലയുടെ ചുമതലയുള്ള AK ശശീന്ദ്രനാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News.